Hi friends, welcome to Mothers Kitchen by Arya. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഒരു ഹെൽത്തി കേക്കിന്റെ റെസിപ്പിയാണ്, Oats Banana Cake. വളരെ ഈസി ആയിട്ട് കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു കേക്കിന്റെ റെസിപ്പിയാണ്. അതുപോലെ തന്നെ ഡയറ്റ് എടുക്കുന്നവർക്കും കുട്ടികൾക്കും ഒക്കെ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു കേക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, video ഫുള്ളായിട്ട് കാണുക, അതുപോലെ തന്നെ നമ്മെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 കപ്പ് Oats എടുത്തിട്ടുണ്ട്. നോർമൽ ഓട്സാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ലതുപോലെ പൊടിച്ചെടുത്ത ശേഷം ഒരു ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. ഇനി നമുക്ക് ഇതേ മിക്സിയുടെ ജാറിൽ തന്നെ 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു 3-4 ചെറിയ പീസ് പട്ടയും കൂടി പൊടിച്ചെടുക്കാം. പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് ബ്രൗൺ ഷുഗറോ ശർക്കരയോ യൂസ് ചെയ്യാവുന്നതാണ്. ഡയറ്റൊക്കെ എടുക്കുന്നവർക്ക് ശർക്കരയോ ബ്രൗൺ ഷുഗറോ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഇനി ഈ പഞ്ചസാര പൊടിച്ചത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ബേക്ക് ചെയ്യാൻ എടുക്കുന്ന കേക്ക് ടിന്നിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്ത ശേഷം ഒരു ബ്രഷ് കൊണ്ട് മുഴുവനായിട്ട് ബട്ടർ ഒന്ന് പുരട്ടി കേക്ക് ടിന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളിലേക്ക് 4 ചെറുപഴം എടുത്തിട്ടുണ്ട്. ചെറുപഴത്തിന് പകരം റോബസ്റ്റ പഴം വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഒരു ഫോർക്ക് കൊണ്ട് പഴം നല്ലതുപോലെ ഉടച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. 2 കപ്പ് ഓട്സിന് ഞാനിവിടെ 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. മുട്ടയും പഴവും കൂടി നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ശേഷം നമുക്ക് ഓവൻ പ്രീഹീറ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. 200 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ് ഞാൻ പ്രീഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിത് ഗ്യാസ് സ്റ്റൗവിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. കുക്കറിലോ നോൺ സ്റ്റിക്ക് പാനിലോ ഒക്കെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഓവനില്ലാതെ ഗ്യാസ് സ്റ്റൗവിൽ കേക്ക് ബേക്ക് ചെയ്യുന്നത് ഒരു video ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ദാ നമ്മുടെ മിക്സിലേക്കിനി 1 ടീസ്പൂൺ Vannilla essence ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാരയും കൂടി ചേർത്ത് ഒരു വിസ്ക് കൊണ്ട് ഇത് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. പഞ്ചസാര നല്ലതുപോലെ മെൽറ്റായി വരുന്നത് വരെ നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഇത് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിലിന് പകരം 1 ടേബിൾ സ്പൂൺ ബട്ടർ മെൽറ്റ് ചെയ്തത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന ഓട്സും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് ഇത് നല്ലതുപോലെ ഒരു സ്പാച്ചില കൊണ്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ബേക്കിംഗ് സോഡ വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ബേക്കിംഗ് പൗഡർ എന്തായാലും ചേർക്കണം, എന്നാലേ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായി കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ കേക്ക് ബാറ്റർ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇത് നല്ലോണം ഒന്ന് ടാപ്പ് ചെയ്തെടുക്കണം കേട്ടോ. എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാനായിട്ടാണ്. ഇനി നമുക്കിതിന് മുകളിൽ ഒന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് Almonds ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ആൽമണ്ട്സിന് പകരം നിങ്ങൾക്ക് കാഷ്യൂ നട്ട്സോ വാൽനട്ട്സോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ Almonds ക്രഷ് ചെയ്തത് നമുക്ക് ഇത് കേക്ക് ബാറ്ററിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാനായിട്ട് ഓവനിലേക്ക് മാറ്റാം. ഞാനിവിടെ 150 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 30 മിനിറ്റാണ് കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നത്. ദാ 30 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കേക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് 30 മിനിറ്റ് എടുത്ത് കേട്ടോ. 150 ഡിഗ്രി സെൽഷ്യസിൽ കറക്റ്റ് 30 മിനിറ്റ് എടുത്ത് ഇത് ബേക്കായി കിട്ടാനായിട്ട്. അപ്പോൾ നമ്മുടെ കേക്ക് ഒന്ന് തണുത്ത ശേഷം നമുക്ക് കേക്ക് ടിന്നിൽ നിന്ന് മാറ്റി ഒരു പാത്രത്തിലേക്ക് വെക്കാം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കണ്ടേ. ഞാനിവിടെ കേക്ക് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കണ്ടോ, വളരെ സോഫ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റും ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. എന്തായാലും നമ്മുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. ഈസി ആയിട്ടുള്ള റെസിപ്പിയല്ലേ. അപ്പോൾ നമ്മുടെ video ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. കൂടെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.